ഇന്ന് നമ്മുടെ ഉള്ളത് Nissan Magnite Turbo manual variant ആണ്. ആൻഡ് ഈ ഒരു വണ്ടിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ മാഗ്നൈറ്റിൻ്റെ ഈ ഒരു വേരിയൻസിൽ ഏറ്റവും ടോർക്കി ആയിട്ടുള്ള എഞ്ചിൻ ഈ മാനുവലിലാണ്. കാരണം 160 Newton meters of torque. ഞാൻ മാഗ്നൈറ്റിൻ്റെ രണ്ട് വേരിയൻസ് എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. You can look at that. ഒന്ന് Turbo CVTയും ഒന്ന് ഈസി ഷിഫ്റ്റും. അതിൻ്റെ എല്ലാം വെച്ച് നോക്കുമ്പോൾ this car is a bit more enthusiastic oriented. കാരണം ഇത് നല്ല പെർഫോമൻസ് ഉള്ളൊരു 1 litre turbo charge petrol എഞ്ചിനാണ്. Before I come to the performance aspect, ഞാൻ ഡിസൈൻ്റെ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. Because Magnite is a very good looking car actually. ഈ ഒരു ക്ലാസ്സിൽ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ one of the best looking ആണ് ഈ ഒരു Magnite. കാരണം ഈ മാഗ്നൈറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഡിസൈനാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഓൾസോ this 16 inches, ഈ ഒരു 16 inch alloy wheels, diamond cut alloys ആണ് വരുന്നത്. Looks very good. And also this MRFൻ്റെ wonder ടയേഴ്സാണ് Nissan ഇതിന് കൊടുത്തേക്കുന്നത്, which is like an all terrain tyres ആണ്. പക്ഷേ നമുക്കൊരു അത്യാവശ്യം മൈൽഡ് ട്രയൽസിലും ഓഫ് റോഡ് സെക്ഷൻസിലൊക്കെ ഓടിക്കാനും അത്യാവശ്യം പോസിബിൾ ആണ്. അതിൻ്റെ മെയിൻ ഗുണം ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ആസ് you can see, നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമുക്ക് ഒരു രീതിയിൽ അടി തട്ടുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ ഒരു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് സെഷൻസ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. And I can firmly say അടി തട്ടുന്ന ഒരു ഇഷ്യൂസും Magnite ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഡിസൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു ഗ്രില്ല് തന്നെയാണ്. ഇത്ര വലുതായതുകൊണ്ട് നമുക്കൊരു വലിയൊരു കാറിൻ്റെ ഫീലാണ് നമുക്ക് ഈ ഡിസൈൻ്റെ ആസ്പെക്റ്റിൽ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു DRL lamp കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള LED head lamps വരുന്നുണ്ട്. ഓവറോൾ നോക്കുമ്പോൾ Magnite is a very good looking car. And design ആസ്പെക്റ്റിൽ ഒരു രീതിയിലുള്ള ഫ്ലോസും വന്നിട്ടില്ല. നമുക്ക് ഫോഗ് ലാമ്പ് ഇവിടെയാണ് വരുന്നത്, LED fog lamp വരുന്നത് താഴെ. ഫോഗ് ലാമ്പിനും ഹെഡ് ലാമ്പിനൊക്കെ നല്ല രീതിയിൽ ഇലുമിനേഷൻസ് ഉണ്ട്. അതിൻ്റെ ഒരു രീതിയിലുള്ള കോംപ്രമൈസും ഇല്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ as you can see, Magnite is a very good looking car from every coming to the interiors. മാഗ്നൈറ്റിൻ്റെ interiors ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ it's a very nice place to be in. ഇത് Manual ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടി ഈ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി ഓണായി. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓവറോൾ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു പോസ്റ്റർ എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളൊരു രസമുള്ളൊരു പോസ്റ്ററാണ്. ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഒരു ACയുടെ കൺട്രോൾസ് ഉണ്ടോ, നമുക്ക് നല്ല രീതിയിലുള്ള ടാക്ടൈൽ ഫീൽ തരുന്ന നോബ്സ് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതൊക്കെ ടച്ച് ചെയ്യുമ്പോൾ. പിന്നെ ഈ ഒരു ACയുടെ സ്വിച്ചസ് ഒക്കെ ഓണാക്കുന്ന ഈ ഒരു നമ്മൾ മിനി കൂപ്പറിലൊക്കെ കണ്ടുവരുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതൊക്കെ ഇവിടെയാണ്. എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ളൊരു ക്വാളിറ്റി ഫീൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സിസ്റ്റം വളരെ നല്ലതാണ്. നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസീവ് ആയിട്ടുള്ള സിസ്റ്റമാണ് Nissan അതിന് കൊടുത്തേക്കുന്നത്. ഓവറോൾ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് പൊസിഷനും നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൂടി ഒത്തുചേരുമ്പോൾ Nissan മാഗ്നൈറ്റിൻ്റെ ഉള്ളിലിരിക്കാൻ നല്ല രീതിയിലുള്ളൊരു സ്പേഷ്യസ് ആണ്, നല്ലൊരു പ്രീമിയം ഫീൽ നമുക്ക്. വേറൊരു കാര്യം എടുത്ത് പറയുന്നത് ഇതിൻ്റെ ഒരു സ്പീക്കറിൻ്റെ ക്വാളിറ്റിയാണ്. നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള സ്പീക്കേഴ്സാണ് Nissan അതിന് കൊടുത്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
തോണി പോലെ.
നല്ല രീതിയിലുള്ള ഒരു ബാസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത് ഒരു 4 സ്പീക്കർ സെറ്റപ്പ് ആണെങ്കിലും ആ ഒരു high premium quality speakers use ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ആ ഒരു സ്പീക്കറിലൂടെ ആ സൗണ്ടിൻ്റെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള സ്പേസ് അവൈലബിൾ ആണ്. ഫ്രണ്ടിലായാലും ബാക്കിലായാലും. ഞാൻ ബാക്കിലിരുന്ന് കാണിച്ചു തരാം. ഫ്രണ്ടിലിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ചെറിയ വണ്ടിയിൽ ഇരിക്കുന്ന ഫീൽ ഒരിക്കലും കിട്ടുന്നില്ല. This is indeed a pretty big car. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Magnite ഒരു കുട്ടി വണ്ടിയായിട്ട് തോന്നരുത്, കാരണം Magnite അത്യാവശ്യം വലിയൊരു വണ്ടിയാണ്. സോ അതുകൊണ്ട് തന്നെ സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു രീതിയിലുള്ള കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു മീറ്റർ കൺസോളിലുള്ള ഈ ഒരു ടാക്കോമീറ്ററിന്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് റബ് ചെയ്യുമ്പോൾ ഇതിലിങ്ങനെ ഒരു ആനിമേഷനൊക്കെ വരുന്നതുകൊണ്ട് നല്ല രസമുണ്ട്. നമുക്കിനി ബാക്ക് സീറ്റിൽ experience is one of the best. കാരണം നല്ല രീതിയിലുള്ള സ്പേസും അതുപോലെ തന്നെ നല്ലൊരു സീറ്റിംഗ് പോസ്ചറൊക്കെ കൂടി ആകുമ്പോഴേ നമുക്ക് ബാക്കിലിരിക്കുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ആംറസ്റ്റിൻ്റെ കാര്യം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കറക്റ്റാണ് ഇതിൻ്റെ പൊസിഷൻ. നമ്മളിതിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലത് ഭയങ്കര താന്നിട്ടായിരിക്കും, ചിലത് ഭയങ്കര പൊങ്ങിയിട്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പൊസിഷൻ പെർഫെക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കൈയൊക്കെ കറക്റ്റ് വെച്ചിരിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ബാക്കിൽ ഈ ഒരു ചാർജർ പോർട്ട് വരുന്നുണ്ട്, AC vents വരുന്നുണ്ട്, which is a really good thing. പിന്നെ ഈ നല്ലൊരു ആംറസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഫ്രണ്ടിലിരിക്കാനും നല്ല കംഫർട്ടബിൾ ആണ്. ബാക്കിൽ ആംറസ്റ്റ് ഉണ്ട്, ഫ്രണ്ടിൽ ആംറസ്റ്റ് ഉണ്ട്. നല്ല രീതിയിലുള്ള ഒരു തോട്ട്ഫുൾ ആയിട്ടാണ് Nissan ഇതിൻ്റെ ബാക്ക് ഡിസൈൻ ആയാലും ഫ്രണ്ട് ഡിസൈൻ ആയാലും അതുപോലെ തന്നെ ഉള്ളിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇൻകോപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. And it looks very good. And നമുക്ക് ബാക്കിലിരിക്കുമ്പോൾ ഈ ഡാഷിൻ്റെ ഡിസൈൻ ശരിക്കും അഡ്മയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു ഡാഷിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. സോ അതൊക്കെയാണ് നമ്മുടെ aesthetic appeal. Now how is it drive? ഇതൊരു 1.0 litre 1 litre 3 cylinder turbo charge petrol എഞ്ചിനാണ്, producing 100 horse power and 160 newton meters of torque. So ആ ഒരു engine with this 5 speed manual gear box, how does it fare എന്നുള്ളത് നമുക്ക് നോക്കാം. So let's get driving.
So നമ്മളിന്ന് ഓടിക്കുന്നത് പെട്രോൾ Manual Turbo Magnite ആണ്. ഞാൻ മാഗ്നൈറ്റിന്റെ രണ്ട് വേരിയൻസ് ചെയ്തിട്ടുണ്ട്, Turbo CVTയും അതുപോലെ തന്നെ ഈസി ഷിഫ്റ്റും. ഈ വേരിയൻസിലൊക്കെ വെച്ചിട്ട് ഏറ്റവും ഫൺ ടു ഡ്രൈവ് ഈ ഒരു വണ്ടിയാണ്. കാരണം ഇതിന്റെ പെർഫോമൻസ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഈ ഒരു മാഗ്നൈറ്റിന്റെ ഈ ഒരു ലൈനപ്പിൽ ഏറ്റവും ടോർക്കി ആയിട്ടുള്ള എഞ്ചിൻ ഇതാണ്. കാരണം 160 newton meters of ടോർക്കാണ് വരുന്നത്. And get on the gas and this thing just flies. Second gear ഒക്കെ നമ്മൾ ഓൾമോസ്റ്റ് 92 ഒക്കെ എഫേർട്ട്ലെസ് ആണ് എത്തുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിറ്റീസിൽ ഓടിക്കുന്നേക്കാളും ഹൈവേയിൽ ഓടിക്കുമ്പോൾ പ്രോപ്പർ ഫണ്ണായിരിക്കും. ഇതൊരു ശരിക്കും പറഞ്ഞാൽ Magnite ഇതൊരു ഹോട്ട് ഹാച്ച് ഒക്കെ ആയിട്ട് പറയാനാണ്. കാരണം ഇത് നല്ല രസമുണ്ട് ഓടിക്കാൻ. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ട്. ഗിയർ ഷിഫ്റ്റ്സ് ഒക്കെ വളരെ സ്മൂത്ത് ആണ്, റിഫൈൻഡ് ആണ്. ഒരു രീതിയിലുള്ള ലാഗും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബ്രേക്കിങ്ങിന്റെ കാര്യം എടുത്ത് പറയേണ്ടതാണ്, നല്ല രീതിയിലുള്ള ബ്രേക്കിംഗ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇത് ഞാൻ വിത്ത് AC ആണ് ഓടിക്കുന്നത്. സോ വിത്തൗട്ട് AC ആകുമ്പോൾ ഒന്നുകൂടി നല്ല പെർഫോമൻസ് വരുന്നതായിരിക്കും. ഇതിന്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ 1 litre 3 cylinder turbo charge petrol എഞ്ചിനാണ്, producing 100 PS of power and 160 newton meters of torque. ആ ഒരു 160 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മളൊരു തേർഡിലൊക്കെ ഒരു 60-ലൊക്കെ പോകുമ്പോൾ നമ്മളൊരു ഡൗൺ ഷിഫ്റ്റിനൊന്നും ആവശ്യമില്ല. Just get on the gas. നല്ല രീതിയിലുള്ള ഒരു പുഷ് ബാക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. 70, 80, 90 and that's 100. 100 ഒക്കെ വെരി ക്വിക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ടൈം ചെയ്തപ്പോൾ 0 to 100 ഏകദേശം ഒരു 11 സെക്കൻഡ്സ് ആണ് വരുന്നത്. 11 seconds is very good for a car of this size. കാരണം ആ ഒരു 11 സെക്കൻഡ് 0 to 100-നേക്കാളും ഫാസ്റ്റർ ആയിട്ടാണ് നമുക്ക് ആക്ച്വലി വണ്ടി ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് സിറ്റീസിൽ ഓടിക്കുമ്പോൾ അത്യാവശ്യം ട്രാക്റ്റബിൾ ആണ്. പിന്നെ ഫോർത്തിലാണ്, ഒരു 40-ലൊക്കെ പോകുമ്പോൾ നമുക്കൊരു കുത്തലും ഇല്ല, ഒരു നോക്കിങ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ട്രാക്റ്റബിലിറ്റിയും അതുപോലെ തന്നെ ഹൈ എൻഡ് പെർഫോമൻസും ഒരുപോലെ Nissan ഈ ഒരു വണ്ടിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സോ ഞാൻ ഈ ഒരു മാഗ്നൈറ്റിന്റെ ലൈനപ്പിൽ പറയുകയാണെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയ ഓട്ടോമാറ്റിക് ഈസി ഷിഫ്റ്റ് ആണ്, which is very good. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അധികം പെർഫോമൻസ് ഒന്നും താല്പര്യമില്ലാത്ത ഒരാൾക്ക് easy shift is very good. പിന്നെ ഒരു കൺവീനിയൻസും പെർഫോമൻസും വേണ്ടവർക്ക് turbo CVT is the best option. കാരണം ആ ഒരു CVT with the turbo engine feels very good. ഒരു രീതിയിലുള്ള ലാഗ് ഇല്ല, വളരെ റിഫൈൻഡ് ആണ്. അതുപോലെ തന്നെ നല്ല പെർഫോമൻസും നല്ല രീതിയിലുള്ള ഫ്യൂൽ എഫിഷ്യൻസിയും CVT equipped with turbo engine തരുന്നുണ്ട്. പക്ഷേ ആ ഒരു Fun factor വേണ്ടവർക്ക്, ആ ഒരു ഡൈ ഹാർഡ് ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റിന് I think this is the best option. കാരണം ഇത് നമുക്ക് പതിയെ പോകാൻ തോന്നില്ല, നല്ല രീതിയിൽ കാല് കൊടുത്ത് വലിപ്പിച്ച് ഓടിക്കാൻ വേണ്ടി തോന്നുന്ന ഒരു എഞ്ചിനാണ്. കാരണം നമുക്ക് ഈ ഒരു ഗിയർ ഷിഫ്റ്റ് ആയാലും ഇത് ക്ലച്ചൊക്കെ വളരെ ലൈറ്റാണ്. നമുക്ക് സിറ്റീസിൽ ഓടിക്കുമ്പോൾ ഒരു രീതിയിലുള്ള കാലിന് ഫറ്റീഗും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ വേറെ ആസ് ഓൾവേസ് മാഗ്നൈറ്റിൻ്റെ ആയിട്ട് കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. ഒന്ന് ഇതിൻ്റെ ഡ്രൈവിംഗ് പൊസിഷനാണ്. നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് പൊസിഷൻ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബോണറ്റിൻ്റെ വിസിബിലിറ്റി കറക്റ്റ് കിട്ടുന്നുണ്ട്. And also steering feels very light. ഞാൻ കുറച്ച് ഫാസ്റ്ററായിട്ട് ഓടിച്ചപ്പോൾ മനസ്സിലായി, ലൈറ്റ് സ്പീഡ്സിൽ സ്റ്റിയറിംഗ് ലൈറ്റാണ്, പക്ഷെ നമ്മൾ സ്പീഡ്സ് പിക്കപ്പ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആവുന്നുണ്ട് സ്റ്റിയറിംഗ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നത് നാല് പേര് വെച്ചിട്ടാണ്, ബാക്കിൽ മൂന്ന് പേരുണ്ട്. എങ്കിലും പോലും ഇതിന് suspension feels very pliant, very absorbent. ഒരു രീതിയിലുള്ള ആ ഒരു പിച്ചിങ്ങോ അല്ലെങ്കിൽ ഹാർഡ് ബ്രേക്കിങ്ങിലോ ആ ഒരു കൺട്രോൾ പോകുന്ന രീതിയിലൊന്നും തോന്നുന്നില്ല. That means ഇതിൻ്റെ സസ്പെൻഷൻ ആയാലും ഇതിൻ്റെ ഒരു വീലിൻ്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ വെരി വെൽ ട്യൂൺഡ് ആണ്. പിന്നെ that coupled with performance oriented engine, this makes it very good fun to drive. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ട്. നമുക്കൊരു Turbo petrol ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സെൻസിറ്റീവ് ടു ഡ്രൈവിംഗ് മാനേഴ്സ് ആയിരിക്കും. എങ്കിൽ പോലും നമുക്കൊരു 15 കിലോമീറ്റേഴ്സ് പെർ ലിറ്റർ എങ്ങനെ പോയാലും കിട്ടാവുന്നതാണ്. പിന്നെ എനിക്കൊരു വേറെ ഇഷ്ടപ്പെട്ട കാര്യം, ഇപ്പോൾ തേർഡിലാണ് ഞാൻ ഇപ്പോൾ ഒരു 25-ൽ പോകുമ്പോൾ ഇറ്റ് ഒരു നോക്കിങ്ങും ഇല്ലാതെ നമ്മൾ കാല് കൊടുത്താൽ വണ്ടി കയറുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ത്രീ സിലിണ്ടർ എഞ്ചിൻസ് അങ്ങനെയല്ല സാധാരണ. സാധാരണ നമ്മളൊരു 30-യുടെ താഴെ തേർഡിൽ പോയി കഴിഞ്ഞാൽ നല്ല കുത്തലും കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു കാറ്റഗറിയിൽ വേറെ വണ്ടി ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം. പക്ഷേ Magnite അതുപോലെയല്ല, നല്ല രീതിയിൽ റിഫൈൻഡ് ആണ്. ഇതൊരു ഫോർ സിലിണ്ടർ എഞ്ചിൻ പോലെ നമുക്ക് തോന്നുള്ളൂ, ഒരിക്കലും ത്രീ സിലിണ്ടർനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. Overall this is a very good fun to drive for a family. കാരണം നല്ല സ്പേസ് ആണ്, ഓടിക്കാൻ ഫണ്ണാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ this is like a value package. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ I personally feel this is the best car you can buy. So that's my review about Turbo Manual Magnite. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you. Bye.